മന്ത്രദീക്ഷയെപ്പറ്റി ഒന്ന് വിവരിച്ചാൽ കൊള്ളാമായിരുന്നു. ആരാണ് മന്ത്രദീക്ഷ എടുക്കാൻ യോഗ്യൻ? മന്ത്രദീക്ഷ എന്ന് പറയുമ്പോൾ പല പ്രകാരത്തിലുണ്ട്. ഒന്ന്, അവനവൻ്റെ നിത്യോപാസനയ്ക്കായിക്കൊണ്ട് ഒരു ഗുരുനാഥൻ്റെ അരികെ നിന്ന് മന്ത്രം ദീക്ഷയായിട്ട് സ്വീകരിക്കുക. രണ്ട്, പ്രത്യേകങ്ങളായ കർമ്മങ്ങളുടെ ഭാഗമായിട്ട് മന്ത്രദീക്ഷ സ്വീകരിക്കുക. ഇപ്പം ചില യാഗങ്ങൾ നിർവഹിക്കാൻ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ യാഗത്തിൻ്റെ പ്രാരബ്ധമായിട്ട് ആ യാഗത്തിൽ വിനിയോഗിക്കേണ്ടുന്ന ചില ഉപാസനകൾ ദീക്ഷയായിട്ട് സ്വീകരിക്കുക. അങ്ങനെയുണ്ട്. അത് അതിനു വേണ്ടി മാത്രമാണ്, വേറൊരാവശ്യത്തിനല്ല. അപ്പം അത് കർമാധികാരിയായിട്ടുള്ള ആർക്കും ആവാം. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ ഉപാസനാർത്ഥം ഗുരുനാഥനിൽ നിന്ന് ഒരു മന്ത്രം സ്വീകരിക്കുക എന്നുള്ളതുണ്ട്. അതിനാരാ യോഗ്യം എന്ന് ചോദിച്ചാൽ എനിക്ക് ഉപാസന ചെയ്യണം എന്ന് അദമ്യമായ ഇച്ഛയുള്ളവനാണ് യോഗ്യൻ. രണ്ട്, നാമജപം തുടങ്ങിയവ ചെയ്തു, അഥവാ പ്രത്യേകിച്ച് ഉപദേശം ആവശ്യമില്ലാത്ത തരം മന്ത്രങ്ങൾ ചെയ്തു, ഇനി അത് പോരാ, ഏതെങ്കിലും ഒരു ഗുരുനാഥനിൽ നിന്ന് ഒരു ദീക്ഷയായിട്ട് മന്ത്രം സ്വീകരിക്കണം, ശ്രവണം ചെയ്യണം, എന്നിട്ട് അനുഷ്ഠിക്കണം എന്നുള്ള ദൃഢമായ ഒരു സങ്കല്പം ഒരാളിൽ വന്നാൽ അയാൾക്ക് ആ ഗുരുനാഥനെ സമീപിക്കാം. അപ്പോൾ എന്നിട്ട് അയാൾക്ക് ഉപദേശം ഗ്രഹിക്കാം. അതല്ല വെച്ചാൽ ഗുരുനാഥൻ പറയുന്ന ക്രമത്തിൽ ജീവിക്കാം. അത്രേ പറയാൻ പറ്റൂ ആരാണ് യോഗ്യൻ എന്നുള്ളത്. യോഗ്യത ഇപ്പോൾ ഗുരുനാഥൻ ചിലപ്പോൾ പലതും ചെയ്തു എന്ന് വരും യോഗ്യത നിശ്ചയിക്കാൻ. നമ്മളൊരു ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു വിശേഷവും ഇല്ല, എല്ലാവരെയും പോലെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ. എന്നാലും ചിലപ്പോൾ ചില നേരം പോക്കൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ ഈ മന്ത്രദീക്ഷയെ പറ്റി ചോദിച്ചപ്പോൾ ഒരു നേരം പോക്ക് തൊണ്ണൂറ്റി ഒന്നിലോ മറ്റോ ഉണ്ടായൊരു സംഭവം അത്. തൊണ്ണൂറ്റൊന്നിലോ തൊണ്ണൂറ്റി രണ്ട് ആദ്യമൊന്നും ഓർമ്മയില്ല. എന്തായാലും തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബറിന് ശേഷമല്ല, അതിന് മുമ്പുണ്ടായതാ. എന്താ അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മ സ്വാമിക്ക് എന്നാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബറിലാണ് കൊളത്തൂരിൽ അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നത്. ഈ ഭരണ ദൃഷ്ടാന്തം ഉണ്ടായത് അതിന് മുമ്പാണ്. കൊളത്തൂർ അമ്പലത്തിൽ നമ്മൾ താമസിക്കുന്ന കാലത്താണ്. അപ്പോൾ ഒരാൾ കോഴിക്കോട് നിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം വന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു, സ്വാമി, ഓ എന്താണ്, എനിക്കൊരു മന്ത്രദീക്ഷ തരണം. ഓ ആവാലോ, ആ സമയമാവട്ടെ.
കുറച്ചൊന്ന് മയപ്പെടാനുണ്ടേ, ഇല്ലേ? അത് കേട്ടാൽ തന്നെ അറിയാലോ, ഇല്ലേ? അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് വന്നു, സ്വാമി എന്താ എനിക്കൊരു ദീക്ഷ തന്നൂടെ? പിന്നെ തരാണ്ടെന്താ കുഴപ്പം, തരലും വാങ്ങലൊക്കെ ആവാം, കുറച്ചും കൂടി കഴിഞ്ഞോട്ടെ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നീട്ടി. പിന്നെ അയാൾ വന്നിട്ട് ഭാഷയൊക്കെ മാറ്റി, സ്വാമിജി എനിക്കൊരു മന്ത്രോപദേശം തരണം കേട്ടോ, അങ്ങയിൽ നിന്ന് കിട്ടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, നമുക്ക് ആവാലോ നോക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൊളത്തൂർ അമ്പലത്തിൽ അവിടെ ഗേറ്റ് കടന്ന് അങ്ങോട്ട് ആൾ വന്ന് കുറച്ചിങ്ങനെ വളഞ്ഞൊരു വഴിക്ക് വന്നിട്ടാണ് നമ്മൾ താമസിക്കുന്നിടത്തേക്ക് എത്തുക. അപ്പോൾ ഇയാളവിടെ വന്ന് വരുന്ന സമയത്ത് കാണും. സത്യത്തിൽ അവിടെ നമ്മൾ കമ്മിറ്റിയിൽ ആരുമല്ല, അവിടുത്തെ കണക്ക് ബുക്ക് പരിശോധിക്കാനുള്ള ഒരു അധികാരം ഒന്നും ഇല്ല. എന്നാലും അപ്പോൾ അവിടെ കണക്ക് പരിശോധിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇരുന്നിട്ട് ഈ കണക്ക് ബുക്കൊക്കെ ആയിട്ട് നിരത്തിയിട്ടിട്ട് അവിടെ ഇരുന്ന് തല പുകഞ്ഞ് കണക്കിനെ കുറിച്ച് ആലോചിക്കുക എന്നുള്ള മട്ടിൽ ഒന്ന് പ്രാവശ്യം ഇയാളിതൊക്കെ നോക്കി. സ്വാമി പൈസ കണക്ക് നോക്കുക അല്ലേ? അതെ അതെ, പൈസ കണക്ക് നോക്കുകയാണ്. അങ്ങനെ രണ്ടു പ്രാവശ്യമായി. രണ്ടാമത് അയാൾ വന്നപ്പോഴും പൈസ കണക്ക് നോക്കുക. പിന്നെ അയാളെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടായിട്ടില്ല. അയാൾ കോഴിക്കോട് വന്നിട്ട് പലരോടും പറഞ്ഞു, ഈ ചിദാനന്ദപുരി സ്വാമി നമ്മൾ വിചാരിച്ച പോലെ അല്ലാണ്ട് ഇത്ര പൈസയ്ക്ക് അത്യാർത്തിയുള്ളൊരു മനുഷ്യൻ പൈസേനെ കണക്ക് നോക്കിയിരിക്കുക, ഇതാണോ ഒരു സന്യാസീൻ്റെ പണി? ഏ അങ്ങനെ അയാളെ കൊണ്ടുള്ള ശല്യം ഒഴിവായി. അപ്പം താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ പല രീതിയിൽ പരിശോധിക്കേണ്ടി വരും. പല സങ്കല്പങ്ങളിലായിരിക്കും പലരും ഉണ്ടാവുക. ചിലർ ഞാനിപ്പാട്ട് സ്വാമീൻ്റെ അടുത്ത് മന്ത്രദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഉടലോടുകൂടി കൈലാസത്തിലേക്ക് പോകുന്നൊക്കെ സങ്കല്പമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ അതാവും ഇതാവും എന്നൊക്കെ. അങ്ങനത്തെ അതിഭാവനകളൊന്നും ഇതൊക്കെ അനുഷ്ഠാനത്തിനായിക്കൊണ്ടുള്ളതാണ്. അനുഷ്ഠാനം ക്രമികമായി പ്രേമത്തോടു കൂടി നിത്യവും ചെയ്യണം എന്നുള്ള സങ്കല്പം വേണം, അതിനുള്ള തയ്യാറെടുപ്പ് വേണം. ചിലർക്ക് ചില മർക്കട വൈരാഗ്യം പോലെയൊക്കെ വരും. മർക്കട വൈരാഗ്യം അറിയാമല്ലോ. ഈ മർക്കടൻ ഒരു കൊമ്പിലിരുന്നാൽ കുറച്ചു നേരം കഴിഞ്ഞാൽ ആ കൊമ്പിലുണ്ടാവുമോ? അത് ചാടി അപ്പുറത്തെ കൊമ്പിൽ പോകും, അത് കഴിഞ്ഞാൽ മറ്റേ കൊമ്പ് പോകും, ഇങ്ങനെ ഉണ്ടാവും. അജാതിയൊക്കെ ആൾക്കാർക്കൊക്കെ മന്ത്രമൊക്കെ ഉപദേശിച്ചാലൊക്കെ വിഷമമാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതുകൊണ്ട് അവനവന് നിശ്ചയം വേണം എന്നർത്ഥം. അതാണ് യോഗ്യത. ഉം.